എന്നാലും ആ മൊബൈല് പോയത്. ആ രമയുടെ ഗുഡ് മോർണിംഗ്. ഓ, അവളെ കാത്തിരിക്കായിരിക്കും. ഏ
ശശിയേട്ടാ, ഇങ്ങനെ ഇരുന്നാ മതിയാ? ആ ഷിബു സാറിനോടൊന്ന് പോയി പറ.
എടി, നമ്മൾ കേസ് കൊടുത്ത കള്ളൻ എന്നെ വല്ലതും ചെയ്യുമോ?
ഓ, ഇങ്ങനെ ഒരു മനുഷ്യൻ. കൊച്ചിന്റെ മാല പോയി. ഇങ്ങനെ വെറുതെ ഇരുന്നാ മതിയല്ലോ, ആരോടെങ്കിലും ഇപ്പൊ പറയണ്ടേ?
ഒന്ന് ചെല്ലച്ചാ.
ഇവിടുന്ന് കുഴപ്പമാക്കും. ശിവ സാറേ, ശിവ സാറേ,
Yes commissioner.
തൊണ്ണൂറ്റെട്ട്. ശിവ സാറേ,
ഇയാളെന്താ ഈ രാവിലെ?
ഷിബു സാറേ,
ശാലു, ദേ ഞാൻ എത്തി.
ഷിബു സാറേ.
ദേ വന്നുണ്ട്
ആ എന്താ രണ്ടുപേരും കൂടി?
സാറേ. ഇന്നലെ ഇവിടെ കള്ളൻ കയറി.
പണി പാളിയാ.
ഏ എന്തു വരും സാറേ?
കഴിഞ്ഞ തവണ വന്നപ്പോ എൻ്റെ യൂണിഫോം വരെ അടിച്ചിട്ട് പോയി ഏതോ വൃത്തികെട്ടവൻ.
എന്നിട്ട് തിരിച്ചു കിട്ടിയാ?
ഇല്ല.
എന്നിട്ട് എന്തെങ്കിലും പോയോ?
മോളുടെ മാല പോയി സാറേ, പിന്നെ ഇങ്ങേരുടെ മൊബൈലും.
ആ, എൻ്റെ മൊബൈൽ.
എന്നിട്ട് പോലീസ് അറിയിച്ചില്ലേ?
ഇല്ല സാറേ. അത്
അതിനാണ് സാറിനോട് പറഞ്ഞത്.
ആ, അത് ഞാൻ ചെയ്തോളാം.
ആ, ഓ
ഷിബുവേട്ടാ, ഷിബുവേട്ടാ,
ഓ മോളു, ഏട്ടായി എത്തി.
എന്ത് പോലീസ്?
വന്നില്ലേ?
ഏ, ആ ആ
എടാ മഹേഷേ, നല്ലൊരു ദിവസമായിട്ട് രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയടാ.
ഓ,
രാവിലെ തന്നെ മൊബൈലും കുത്തി ഇരിക്കുക ചെറുക്കൻ.
ഈ അമ്മയുടെ ഒരു കാര്യം, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിലൊക്കെ പോകുന്നു പറഞ്ഞ.
പല്ലൊക്കെ തേച്ച് തുടങ്ങിയല്ലേ?
കഴുகு കഴുகு.
ഇന്ന് എന്ത് പറ്റിയാവോ?
ഓ അച്ഛ, ഡാഡി കോൾ. ഓ മലമേലെ തിരിവച്ച് പെരിയാനിൻ തണയിട്ട് ഏ ചിരി തൂകും പെണ്ണല്ലേ.
ഇടുക്കി.
ഏ
അവൻ്റെ ഒരു പാട്ട്. മോളെ അച്ഛനോടില്ലേടി?
ആ, ഇവിടെ ഉണ്ടങ്ങളെ.
ആ ചേച്ചിട്ട് വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചേ, ഒഴിക്കാൻ കണ്ടു.
വെളുപ്പിച്ച് കളഞ്ഞല്ലോടാ.
ആ മതി. കന്നി പെണ്ണെ കണ്ടു തെളിമേനെ കണ്ട പട്ടുനിലവേ ചിങ്ങം വന്നേ ചിങ്ക് തിരും.
ഇവൻ കുടുംബം വെളുപ്പിക്കും.
അമ്മേ ചായ.
അമ്പലത്തിൽ പോയി വന്നിട്ട് കുടിച്ചാ മതി.
ശരി മാതാജി.
ഒന്ന് പോടാ, പോയി കുളിക്കേ. അവൻ്റെ ഒരു മിമിക്രി.
നീ ചെല്ലുമ്പോ അമ്പലം അടച്ചു പോകലടാ.
ഓ
ഇവന്റെ കാര്യം. അതെ, നാട് ചുറ്റി നടക്കാതെ ഇങ്ങോട്ട് പോരണേ. നാളെ വിഷുവാ.
എന്നാലും ആ മാല കൊണ്ടുപോയത് ഇവനെന്ത് പറ്റി? ആ ഷിപ്പ് സാറേ ഏറ്റല്ല.
പൊണ്ടാരടങ്ങാനിട്ട് ആവശ്യമില്ലാത്ത ഓരോ ശീലങ്ങളും. Ready one two three. അമ്മേ, അച്ഛാ എൻ്റെ പൊന്നടാവേ, വല്ലാത്തൊരടിയായി പോയി.
ആരും കണ്ടില്ല. അയ്യോ അമ്മേ, പൊണ്ടോറടങ്ങാനായിട്ട്. ദേവി എന്നെ മാത്രം കാത്തോണേ.
പോലീസാവാനാണല്ലേ ആഗ്രഹം?
ആ ആ
ഡാ
പോലീസാവാനേ ആ പോട്ടെ, പോലീസാവാനേ ഒരു എളുപ്പവഴിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
അതെൻ്റെ കൂട്ടുകാരനെ. ആ
നീ ആയതുകൊണ്ട് മാത്രം. ഞാൻ അങ്ങനെയല്ലടാ കയറിയത്.
ആ ശരിക്കും.
എടാ രാജാ, എന്താടാ ഈ വഴിയൊക്കെ?
ഇല്ല സാറേ, എൻ്റെ പിറന്നാളിന്.
പിന്നൊന്ന് കാണണം കേട്ടാ.
ആ ആ ഓ
ഓ, കള്ളന്മാർ വരെ പിറന്നാൾ ആഘോഷിച്ചു തുടങ്ങി അല്ല സാറേ?
മാല.
ഡാ, എന്റെ ചെരുപ്പ്.
മാലയാ നിക്കടാ അവിടെ,
സാറേ മറ്റേ എളുപ്പവഴി.
ഒന്ന് പോടാ. അത് മാലയുടെ കാര്യം തീരുമാനമുണ്ട്.
ആ, ഇയാൾ ഉടായിപ്പായിരുന്നല്ലേ? ഞാൻ പോണി.
ഇവനോട് പോണു.
അവര് വിടല്ലടാ, എന്നെ ഓടിക്കാറേണ്ടി പ്രഷറുള്ളതാ. എന്റെ പെണ്ണുമ്പിള്ള അറിഞ്ഞ നിന്നെ കൊല്ലൂടാ.
സാറേ, സാറ് കയറിച്ചോ, ഇവനെ ഞാൻ പിടിച്ചോളാം.
ഓടിക്കാതെ തണ്ടി, എനിക്ക് വയ്യ. ഇവനോട് പോയി. നീ നീ എന്താ ഇവിടെ?
എൻ്റെ ചെരുപ്പ് അവൻ്റെ കയ്യിൽ.
ആ ആ ആ ആ
കള്ളന്മാർക്കൊക്കെ ഇപ്പം എന്താ ഉശിരല്ലേ സാറേ?
ആ ആ
ഇവിടെ ചിലരുണ്ട് വെറുതെ മസിലും പെരുപ്പിച്ച് നടക്കുന്നല്ലാതെ എന്താ ഗുണം?
അവനെനിക്കറിയാം. പൊക്കും ഞാനവൻ.
ആ പൊക്കും പൊക്കും.
പണ്ടാര എന്നെ ഓട്ടാൻ.
അതെ എന്നാ ഓട്ടാ
ആ
അളിയാ നമ്മൾ പോയാലോ? ഇവിടത്തെ ചക്ക കൊള്ളാം, കോളായി. ആ എടുത്തോളിയാ.
സാറേ, ചെരുപ്പ്
ഏ
നിക്കണോ വട്ടി?
തിളങ്ങി നിൽക്കുവാണല്ലോടോ.
വീടല്ലേ
ആ വീടും താനും
ഇത്? അളിയൻ ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടതാ. എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? അല്ല, അളിയൻ്റെ വീട് പണിയൊക്കെ എന്തായി?
ഇതേ കണ്ടില്ലേ, പണിയൊക്കെ ടക്ക ടക്കേന്നല്ലേ പോണേ.
എന്താണോ ഇന്നലെ തൻ്റെ വീട്ടിൽ കള്ളം കയറിയെന്ന് പറഞ്ഞു?
അതാ ശിവ സാർ ഏറ്റിട്ടുണ്ട്.
ആര്, നമ്മുടെ ആക്ഷൻ ഹീറോയോ?
ആ
ദേ ഷിബു സാറല്ലേ ഓടുന്നത്.
ആ ശരിയാണല്ലോ. എന്തിനോട്ടാ ഇത്?
അതെ അതെ,
ഏ അത് തന്നെ പോലെ ഓടുന്നേ.
അത് ശരിയാണല്ലോ. ഇവനെവിടെ പോണു?
ഇനി അവനെ നോക്കണ്ട, അവനെ കിട്ടാൻ പോളടാ. എനിക്ക് വയ്യ.
അയ്യോ സാറേ, അപ്പൻ്റെ ചെരുപ്പ്.
ഒരു ചെരുപ്പല്ലേ ഞാൻ തരാം, ഒരു മാല കിട്ടട്ടെ.
സാറിന് എങ്ങനെയൊക്കെ പറയാം. ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ നിന്നും എച്ചി മേടിച്ച കാശാണ്, കാശ് കൊണ്ട് മേടിച്ച ചെരുപ്പും. ഞാനവനെ പിടിക്കും, പിടിക്കുമെന്ന് പറഞ്ഞാൽ പിടിക്കും.
ആ നിർത്ത് നിർത്ത്. എന്നെ ഒന്ന് കവല വിട്. ആ ആ ആ.
വണ്ടി വിട്ടോ. അമ്പോ ചക്കമലാണോ ഓടുന്നത്? ഹര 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 ശങ്കര ശിവ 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 ശങ്കര ഗരി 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 ദശക ഹേ വിനായക.
ദിവസം എത്ര കിലോമീറ്റർ ഓടും സാറേ?
ഓ അങ്ങനെയൊന്നുമില്ലടാ, സമയമുള്ള പോലെ. അപ്പം ശരി ഡാ, കണി വയ്ക്കാൻ ഞാനൊരു ചക്ക എടുക്കുക. ആ
സാറേ ചക്ക എങ്ങോട്ട് പിടിച്ച്?
ആ
ഇതാകുമ്പോ കണി വെക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം ചക്ക.
കള്ളനെ കിട്ടിയാൽ ഞാൻ അറിയിക്കാം.
ഓ പോയേ
വിഷു അല്ലേ, അത് സന്തോഷാവട്ടെ.
കണ്ടാ, ഇതാണ് ബിസിനസ് മൈൻഡ്. ഇല്ലേ കണ്ട വേട്ടാവളിയന്മാരെ ഇതുപോലത്തെ വലിയ ചക്ക എടുത്തോണ്ട് പോവും. ചേട്ടോ എന്നാ കാലോരോന്നിട്ടേക്ക്.
ആ പോട്ടെ പോട്ടെ.
ഇവിടെ വാല് തുറന്നിട്ടിരിക്കണം. ഡേ ദേ കണി വയ്ക്കാനുള്ള ചക്ക നീ ചോദിച്ചില്ലേ?
എന്റെ മനുഷ്യ, ഇവിടെ രണ്ട് ചക്കിരിക്കുക, അതെവിടെങ്കിലും കൊണ്ടുകൊടുത്തോ?
ഓ ചുമന്നുകൊണ്ട് വന്നും പോയി, അപ്പുറത്തെങ്ങാനും കൊടുത്തേക്കാം. ശാലു ശശി
ആ സാറോ, സാറേ വല്ല തുമ്പും കിട്ടിയോ?
കിട്ടും, അതവിടെ പാനാ ആണല്ലേ ഉള്ളത്.
ആ ഓ
തൽക്കാലം ഈ ചക്ക പിടിക്ക്.
ആ കണി വെക്കാം.
ദൈവമേ, ഈ കാലമാണ്ണൊക്കെ എൻ്റെ ചെരുപ്പേ കിട്ടിയുള്ളൂ. ഈ ലോകത്ത് എത്ര പേരുടെ ചെരുപ്പുണ്ട്. ഇഷ്ടകാലം പിടിക്കാണ്ട് ദൈവമേ അവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കരുതേ. ഓടി ഓടി നടുവൊക്കെ വയ്യാതായി. ഉഫ്, പണ്ടാരം ആവശ്യമില്ലാത്ത ഓരോ ശീലങ്ങൾ. അമ്പലത്തിൽ പോണ്, മുണ്ടെടുത്ത് പോണ്, ആറ്റുനോറ്റുണ്ടാക്കിയ ചെരുപ്പ് പോയെന്ന് മെച്ചം.
എന്താടാ മഹേഷേ, ചെരുപ്പ് എവിടെ പോയി? ഇനി പ്രതികാരം വല്ലതാണോ? അല്ല, നിങ്ങളെ ഷിബു സാറിനിട്ട് ഓടിക്കണ്ടായിരുന്നല്ലോ.
ഞങ്ങളാ കള്ളനായിട്ട് ഓടിച്ചത്. Bloody fool.
ഏത് കള്ളൻ?
മോളെ നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
ഇത്ര വേഗം നേരം വെളുത്തോ? കൃഷ്ണ ഗുരുവായൂരപ്പ.
കണ്ണാ, എന്റെ മാല തരണേ. അച്ഛാ, ദേ ചക്ക.
ഓ എടിയാ, ലൈറ്റ് ഓൺ ചെയ്യേ.
ഹായ്, എന്റെ മാല.
ദേ കുഞ്ഞിന്റെ മാല.
എൻ്റെ കൃഷ്ണ.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഓ.
മഹേഷേ, ഈ ഡോറ് ചാരിയാക്ക്, ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവാണേ. കള്ളന്മാരുടെ വലിയ ശല്യ. കൃഷ്ണ.
അലാറടിക്കണ്ടല്ലോ, ചേര കൊണ്ട് പുറത്തു വെച്ചത്. അച്ഛാ, ഛേ, അച്ഛാ, ദേ എന്റെ ചെരുപ്പ്.